മലബാറിന്റെ ഹൃദയം, കഥകളുറങ്ങുന്ന, പോരാട്ടങ്ങൾ കണ്ട, കാൽപന്ത് കളിയുടെ ആവേശം നെഞ്ചിലേറ്റിയ ഒരു വീരഭൂമി മഞ്ചേരി. വള്ളുവനാടിന്റെ ചരിത്രപാതകളിലൂടെ വളർന്ന ഈ മണ്ണിലേക്കാണ് ഒരു നാൾ വിദേശ ശക്തികളുടെ കറുത്ത നിഴൽ വീണത്. അക്രമവും നികുതി ഭാരവും ഭരണകൂട ഭീഷണിയും സ്വാതന്ത്ര്യത്തെ തകിടം മറിച്ച ആ ഇരുണ്ട കാലം ജനതയുടെ ചുമലിൽ അടിമത്തത്തിന്റെ ഭാരം അടിച്ചേൽപ്പിക്കപ്പെട്ടു. അനീതിയുടെ കാൽക്കീഴിലാകാൻ അവർ ഒരുക്കമായിരുന്നില്ല. പ്രതിഷേധത്തിന്റെ തീപ്പൊരി ആളിക്കത്തി. ഭയത്തെ തകർത്തെറിഞ്ഞ് വീരന്മാർ പിറന്നു. അതൊരു ധീരസമര പോരാട്ടമായി മാറി. ബ്രിട്ടീഷ് പട്ടാളത്തിനു മുന്നിൽ നെഞ്ചുവിരിച്ച് മരണം വരെ പോരാടിയ വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെയും ധീര രക്തസാക്ഷികളുടെയും വീരോചിതമായ അധ്യായങ്ങൾ പിറന്നു. ധീര നേതാക്കന്മാരുടെ വിപ്ലവ പോരാട്ടങ്ങൾക്കൊടുവിൽ ബ്രിട്ടീഷ് പട്ടാളം നാടുവിട്ടോടി. ജനങ്ങൾ സ്വാതന്ത്ര്യമാഘോഷമാക്കി. കാലം മുന്നോട്ടു നീങ്ങി. ആശുപത്രികളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും നഗരവികസനവും ഒന്നൊന്നായി മഞ്ചേരിയുടെ ഭാവിയെ രൂപപ്പെടുത്തി. 2013-ൽ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആരംഭിച്ചത് ആരോഗ്യരംഗത്തെ ഒരു ശക്തമായ ദീപശിഖയായി. ടെക്നോളജിയുടെ യുഗത്തിൽ യുവതലമുറയ്ക്ക് കാലത്തിനൊപ്പം ഓടിയെത്താൻ വേണ്ട അറിവും വഴിയും ഒരു വലിയ വെല്ലുവിളിയായി മാറി. അങ്ങനെ മഞ്ചേരിയുടെ ഭാവിയെ പുനർനിർമ്മിക്കാൻ ലക്ഷ്യമിട്ട് ഒരു സ്ഥാപനം മുന്നോട്ടു വന്നു. അതാണ് ലേണാക്സ്. അനുദിനം മുന്നേറുന്ന ടെക്നോളജിയുടെ ലോകത്ത് mobile and laptop chip level engineering മേഖലയിൽ ബേസിക് കോഴ്സിനൊപ്പം ഐഫോൺ ആൻഡ് ആൻഡ്രോയിഡ് ഫോണുകളുടെ അപ്ഡേഷൻ കോഴ്സ് സൗജന്യമായി നൽകിക്കൊണ്ട് വിദ്യാർത്ഥികൾക്ക് ഉന്നത ജോലി സ്വന്തമാക്കാൻ ലേണാക്സ് വഴിയൊരുക്കി. ലേണാക്സ് പഠനത്തോടൊപ്പം 1,50,000 രൂപയോളം സമ്പാദിക്കാനുള്ള അവസരം കുട്ടികൾക്ക് നൽകുന്നതിനൊപ്പം ഓരോ വിദ്യാർത്ഥിയെയും ലേണാക്സ് നല്ല ആത്മവിശ്വാസമുള്ള വ്യക്തികളായും അതിലുപരി സമൂഹത്തിൽ നല്ലൊരു പൗരനായും ജീവിക്കാൻ പാകപ്പെടുത്തുന്നു. കാലം മാറുമ്പോൾ പഠനവും മാറേണ്ടതുണ്ട്. ആ തിരിച്ചറിവോടെ ആത്മവിശ്വാസത്തോടെയുള്ള വിദ്യാർത്ഥികളുടെ യാത്ര ലേണാക്സിൽ നിന്ന് ആരംഭിക്കും.
Lurnex School of Advanced Technology. We don't just teach skills, we build opportunities, careers, and confidence.